കേരള ഗാനമായി ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ. ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് ക്ലീശയാണ്, അംഗീകരിക്കാനാകാത്ത പദങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പാട്ട് കമ്മിറ്റിയിൽ ആരും അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കാത്തത് അദ്ദേഹത്തെ അറിയിക്കേണ്ടത് CP അബൂബക്കറായിരുന്നു. ഹരിനാരായണന്റെ പാട്ടാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. അക്കാദമിക്കെതിരെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഏതൊക്കെയോ ശക്തികൾ പ്രവർത്തിക്കുന്നുവെന്നും കെ സച്ചിദാനന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഉദ്ദേശിച്ചുകൊണ്ട് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് പൊതുവെ അംഗീകരിക്കപ്പെട്ടില്ല. ഒരാളും കമ്മിറ്റിയിലെ ഒരാൾക്കും അത് അംഗീകാരയോഗ്യമായിട്ട് തോന്നിയില്ല. കമ്മിറ്റിക്ക് സമ്മതമാകാത്ത ഒരുപാട് പ്രയോഗങ്ങളും രീതികളും അത് എല്ലാവർക്കും പാടാവുന്ന രീതിയിലുള്ളൊരു പാട്ടല്ല എന്നുള്ള തോന്നലും അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് അത് നിരാകരിക്കപ്പെട്ടത്. വളരെ സാധാരണമായിട്ട് കേരളത്തെ പറ്റി പറയുന്ന ഒരുപാട് നമ്മൾ ക്ളീഷേ എന്ന് പറയുന്ന വളരെ പഴകിയ ആ രീതിയിലുള്ള പ്രയോഗങ്ങളാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്.
NEWS&VIEWS അടിയന്തിരമായി ഈ വിഷയം ചർച്ചയ്ക്ക് വിധേയമാക്കി. ഫലം ഉണ്ടായത് കേരളഗാനം എന്ന പ്രയോഗം തന്നെ ക്ലീശയാണെന്ന നിരീക്ഷണത്തിലാണ്. തമ്പിസാറിന്റെ ഗാനത്തിൽ ക്ളീഷേ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെ. അതുമൂലം തീർത്തും ക്ലീശയെ ഒഴിവാക്കി നവീനമായ ബിംബാവിഷ്കാരത്തിലും ധ്വനിഭംഗിയിലും ഒക്കെ ഒരു പുതിയ കേരളഗാനം എഴുതി അവതരിപ്പിക്കാനിവിടെ സംഗീതം നൽകാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. No copyright, copy left to all. Keralam കര തിരയുന്ന തിര, തിര തിരയുന്ന കര, കരൾ പിളരുന്ന കാലം. ഖജനാവിന്റെ താക്കോൽ പഴുതിൽ പഴുതാരയുടെ പാഴ്വാക്ക്. അതിലൂടെ പെറ്റ പൂച്ചയുടെ നാവിൽ നിന്നും തെറ്റി വീണ കുഞ്ഞിന്റെ തുറക്കാത്ത ഒരു ഒറ്റക്കണ്ണ് മട്ടുമാറി. ഓർച്ചറിക്കുള്ളിൽ തെക്കോട്ട് തലവെച്ചും കരിന്തിരി പുക തേങ്ങും തേങ്ങാമുറിയിൽ കരിമ്പുകയുടെ തിരുവാതിര. കാൽപ്പെരുവിരലുകൾ കൂട്ടിച്ചേർത്ത് കെട്ടിയ നൂലിൽ ധ്യാനബുദ്ധനായി തൂങ്ങും ബോധിസത്വന്റെ ധ്യാനം. കേന്ദ്രത്തിൻ കരുണയ്ക്കായി നീട്ടിയ ചുരക്കാത്തൊണ്ടിൽ ഗോഡ്സയെ പുകഴ്ത്തും NIT ടീച്ചറുടെ വിലാപം. കവലയിൽ അക്കാദമി വിലയ്ക്ക് വിൽക്കാൻ വെച്ച കവിയുടെ ഇറച്ചിക്ക് വില കിലോ 2400. അതുല പൊറുക്കുക ഇറങ്ങിപ്പോയി കുന്തവും കുടച്ചക്രവുമെന്നു മന്ത്രി. ഇറങ്ങിപ്പോകുക ചില്ലുകൂട്ടിൽ നിന്ന് കയറിക്കൂടിയ തമിഴൻ ചെങ്കോൽ നായക ശവമഞ്ചം വരും മുമ്പേ. നന്ദി, നമസ്കാരം.